തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതി ആരംഭിച്ച അനിശ്ചിതകാല സായാഹ്ന ധർണ PN പ്രോവിന്റ് ഉദ്ഘാടനം ചെയ്തു.
തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതി ആരംഭിച്ച അനിശ്ചിതകാല സായാഹ്ന ധർണ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിലെ ജില്ലാ ഭാരവാഹിയും മനുഷ്യാവകാശ പ്രവർത്തകനുമായ PN പ്രോവിൻ ഉദ്ഘാടനം ചെയ്തു.
വികസനം ജനങ്ങളുടെ നെഞ്ചത്ത് കൂടെ നടപ്പാക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്ത്. ഈ മേഖലയിൽ തന്നെ വിഴിഞ്ഞം തുറമുഖം പോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങളുടെ ശ്രദ്ധയിലുള്ളതാണ്. ഇതിന് ജനങ്ങൾ പറയുന്നത്, ജനങ്ങളുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ഭരണാധികാരികളുണ്ടാകണം. ഭരണാധികാരികൾക്ക് പ്രത്യേക താല്പര്യങ്ങൾ ഉണ്ടാവുകയും ആ താല്പര്യങ്ങൾ നടപ്പാക്കാൻ അവർ ജനങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഇതിന് പരിഹാരമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും നമ്മുടെ സംസ്ഥാനത്തും പല സ്ഥലങ്ങളിലും ഈ വികസനം എന്ന് പറഞ്ഞാൽ ജനങ്ങളും ഈ അധികാരികളുടെ, പോലീസിന്റെ, പട്ടാളത്തിന്റെ ഒക്കെ തന്നെ പിന്നെ ഏറ്റുമുട്ടലുകളുമൊക്കെ ആയിട്ട് മാറുകയാണ്. ആരും വികസനത്തിനെതിരല്ല.
ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് നേരെ അധികാരികൾ മുഖം തിരിക്കരുത്. അങ്ങനെയൊരു സമീപനം സ്വീകരിച്ചതിന്റെ പ്രതിഫലനമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. സിൻകൂറും നന്ദിഗ്രാമും അനുഭവ പാഠമാകണം കമ്മ്യൂണിസ്റ്റുകാർക്ക്. അവിടെ ടാറ്റയ്ക്ക് വേണ്ടിയാണെങ്കിൽ ഇവിടെ അദ്വാനിക്ക് വേണ്ടിയാണെന്ന് മാത്രം. അത് യുഗത്തിന്റെ അന്ത്യത്തിലേക്ക് നിങ്ങളെ നയിക്കും. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ നിന്നും അകന്നതാണ് പ്രധാന കാരണം. സാധാരണക്കാരുടെയും പ്രവാസികളായിരുന്ന പാവങ്ങളുടെയും ജീവിതത്തെയാണ് എറിയാട് തകർക്കപ്പെടുന്നത്. മറ്റൊരു സാധ്യത എറിയാടിന്റെ തീരദേശത്തു കൂടി പാതയ്ക്ക് ഉണ്ടായിരിക്കെ 500 കോടിയോളം നാടിന് നഷ്ടം വരുത്തുന്ന ഈ അശാസ്ത്രീയ അലൈൻമെന്റ് മാറ്റുക തന്നെ വേണം, പ്രൊവിൻ പറഞ്ഞു. യോഗത്തിൽ സമരസമിതി പ്രസിഡന്റ് AA Muhammad Iqbal അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി സിദ്ദീഖ് പഴങ്ങാടൻ സ്വാഗതവും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനറൽ സെക്രട്ടറി AA Abdul Salam നന്ദിയും പറഞ്ഞു. സിദ്ധാർത്ഥൻ, സുലൈമാൻ, മണി ഷൌക്കത്ത്, ഷിജിൽ, അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ എന്നിവർ നേതൃത്വം നൽകി.